താൻ അത് മനസ്സിലാക്കുന്നത്? എന്താ അതിൻ്റെ ആഴം, എന്താ അതിൻ്റെ സത്യം, എന്താണ്? അതിൽ ഞാനൊരു പ്രവാചകനായോണ്ട്, ഞാനൊരു പാസ്റ്ററായോണ്ട്, ഞാനൊരു വേലക്കാരനായോണ്ട് അത് യേശു എനിക്ക് കഷ്ടങ്ങൾ കൂടുതൽ തരും. കാരണം എന്താണ്? ഞാനൊരു ജനത്തെ ഒരുക്കാനുണ്ട്. സ്തോത്രം. അത് നമുക്ക് മാത്രമല്ല, പഴയ നിയമത്തിലെ അബ്രഹാം മുതൽ സകലർക്കും കഷ്ടങ്ങളുണ്ടായിരുന്നു. സ്തോത്രം. അത് അവരുടെ ജഡത്തിൽ അവർ കഷ്ടം അനുഭവിച്ചു, അവരുടെ ജീവിതത്തിൽ അവർ കഷ്ടം അനുഭവിച്ചു. എന്തിനു വേണ്ടി? ഒരു പിൻവരുന്ന തലമുറയെ ഒന്ന് ഒരുക്കുവാൻ, അല്ലെങ്കിൽ അല്ല ഏൽപ്പിക്കപ്പെട്ട ജനം ഒരുക്കുവാൻ. അതിന് അബ്രഹാം നല്ല സ്തോത്രം ഉദാഹരണമാണ്. അല്ലെങ്കിൽ നോഹ ഒരു ഉദാഹരണമാണ്. ദാവീദ് രാജാവായിട്ടും രാജാവ് പറയാണ്, 1 ദിനവൃത്താന്ത പുസ്തകം 22-ാം അധ്യായം 14-ാം വാക്യമാണ്. അവിടെ ദാവീദ് രാജാവ് പറയാൻ, ഞാൻ എൻ്റെ കഷ്ടതയിൽ യഹോവയുടെ ആലയത്തിന് വേണ്ടി അത് ഇത്രയും താലന്ത് സ്വർണം, അത് താമ്രം, മരം, കല്ലൊക്കെ ഞാൻ സ്വരൂപിച്ചു, നീയും അതിനോട് ചേർത്ത് കൊള്ളുക എന്ന് ശലോമോൻ തൻ്റെ മകനായ ശലോമോനോട് പറയാണ്. അപ്പോൾ ദാവീദ് രാജാവ് അങ്ങേക്ക് എവിടുന്ന കഷ്ടം, രാജാവായിട്ട് തനിക്ക് കഷ്ടം ഉണ്ടായിരുന്നു. സ്തോത്രം. അത് അതായത് തൻ്റെ സ്വന്തം ഭാര്യ മീഖൽ തന്നെ പരിഹസിക്കുന്ന അനുഭവം, താൻ ഏറ്റവും സ്നേഹിച്ച 19 മക്കളിൽ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അതേ അബ്ശാലോം തനിക്ക് എതിരായി തീർന്ന് തന്നെ കൊല്ലുവാൻ തക്കണം അതേ ഓടിച്ചിട്ട് തന്നെ അനുഭവങ്ങൾ തനിക്ക് ഉണ്ടായിട്ടുണ്ട്. സ്തോത്രം. മാത്രം തന്നെ ആ സ്വന്തം അപ്പൻ അമ്മയും അത് തന്നെ ത്യജിച്ച തന്നെ മറന്നുപോയ അനുഭവങ്ങൾ. അങ്ങനെയാണല്ലോ തന്നെ അതേ കൂട്ടത്തിൽ ശമൂവേൽ പറഞ്ഞിട്ട് തന്നെ വർത്തിക്കുന്ന. Praise the Lord. അപ്പോൾ അപ്പൻ അമ്മയെ എന്നെ മറന്നുപോയി എന്ന് താൻ തന്നെ സാക്ഷ്യം പറയുന്നുണ്ട്. മാത്രമല്ല തൻ്റെ ജീവിതത്തിൽ ഇതെല്ലാം പോരായിട്ട് ശരീരത്തിൽ തനിക്ക് ഈ കഷ്ടമുണ്ടായിരുന്നു. ശരീരത്തിൽ എൻ്റെ അസ്ഥികൾ ക്ഷയിച്ചു പോകുന്ന അനുഭവങ്ങൾ, എൻ്റെ അസ്ഥികൾ വെന്ത് ഉരുകുന്ന അനുഭവങ്ങളൊക്കെ തനിക്ക് ക്യാൻസർ ആണോ എന്ന് സംശയിക്കുന്ന രീതിയിലായിരുന്നു തൻ്റെ അനുഭവങ്ങൾ. Praise the Lord. അപ്പോൾ മാനസികമായ കഷ്ടങ്ങൾ, ഭൗതികമായ കഷ്ടങ്ങൾ, പ്രൈസ് the Lord, ശാരീരികമായ കഷ്ടങ്ങൾ എല്ലാം തനിക്ക് ഉണ്ടായിരുന്നു. ഏത് ജനത്തിനു വേണ്ടി ഈ മനുഷ്യൻ, ഈ രാജാവ് അതേ അഹോരാത്രം അധ്വാനിച്ചോ, അവർക്ക് വേണ്ടി യുദ്ധം ചെയ്ത്, യുദ്ധങ്ങൾ ചെയ്ത് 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 അവരെ രക്ഷിച്ചോ, അതേ ജനം തനിക്ക് എതിരായി തീർന്നു. 1 ശമൂവേലിന്റെ പുസ്തകം 31-ാം അധ്യായം അത് നമുക്ക് വായിക്കാൻ സാധിക്കുന്ന. അവർ കെയില വിട്ട് അവർ യുദ്ധത്തിന് വേണ്ടി, അമാലേക്യരെതിരായ യുദ്ധത്തിന് വേണ്ടി പോയി. മടങ്ങി വരുമ്പോൾ രാജാവും കൂട്ടരും ജയാളികളായി മടങ്ങി വരുമ്പോൾ വന്ന് കാണുമ്പോൾ കെയില കോട്ട അവർ തകർത്തിരിക്കുന്നു, അല്ലെങ്കിൽ അത് പിടിച്ചടക്കിയിരിക്കുന്നു. ഇവരെല്ലാവരെയും ഭാര്യമാർ, ഇസ്രായേൽ മക്കളുടെയും ദാവീദ് രാജാവിൻ്റെയും 4 ഭാര്യമാരെയും മക്കളെല്ലാം പിടിച്ചോണ്ടുപോയി. ശത്രു ഒരു വശത്ത് ശത്രുവെ ജയിച്ചു വന്നവരാ, മറുവശത്ത് അപ്പോഴത്തേക്കും വേറെ ശത്രുക്കൾ വന്ന് അവരെല്ലാം പിടിച്ചോണ്ടുപോയി. സ്തോത്രം. എന്നിട്ട് ഈ ജനം എന്ത് ചെയ്യുന്നു? തന്നോട് കൂടെ ഉണ്ടായ അതേ സകല സഹോദരന്മാരും ആർക്കു വേണ്ടി താൻ ഉപവസിച്ചു, ആർക്കു വേണ്ടി താൻ യുദ്ധം ചെയ്തു, ആർക്കു വേണ്ടി ഇടിവ് നിന്ന് പ്രാർത്ഥിച്ചു, ആർക്കു വേണ്ടി താൻ കരഞ്ഞു, അതേ ജനം പ്രശ്നം വന്നപ്പോൾ തനിക്ക് എതിരായി തീർന്നിട്ട് കല്ലെടുത്ത് എറിയാൻ തുടങ്ങി. വചനം പറയുന്നത് കല്ലെടുത്ത് എറിയാൻ തുടങ്ങി. ഈ മനുഷ്യൻ, ഈ രാജാവ് അവരുടെ കൂടെ യുദ്ധത്തിന് പോയതാ. തിരിച്ചു മടങ്ങി വന്നപ്പോൾ ഈ രാജാവിനെ മക്കളും ഇല്ല, ഭാര്യമാരും ഇല്ല, ആരും ഭാര്യമാരുമില്ല, മക്കളും ഇല്ല.
എന്നിട്ടപ്പോൾ അത്രയും സുബോധം അവർക്ക് നഷ്ടപ്പെട്ടു പോയി. അവരപ്പോഴത്തേക്കും ദേഷ്യം വന്ന് അവർ കല്ലെടുത്ത് രാജാവിനെ എറിയാൻ തുടങ്ങി. പക്ഷേ വചനം പറയുന്നു, ദാവീദ് തൻ്റെ ദൈവത്തിൽ അതേ ശക്തി പ്രാപിച്ചു, തൻ്റെ ദൈവത്തിൽ ബലം പ്രാപിച്ചു. സ്തോത്രം, ഹല്ലേലൂയ. അതേ നമ്മളെ നാം ആർക്ക് വേണ്ടി ഇടിവ് നിൽക്കുന്നു, നാം ആർക്ക് വേണ്ടി കരയുന്നു, അതൊക്കെ നിങ്ങൾക്ക് നല്ല അനുഭവങ്ങളുള്ളതാണ്. നിങ്ങൾ സഭാജാലിൽ ഇരിക്കുന്നതുകൊണ്ടും ഇരുന്നുകൊണ്ടും അതൊക്കെ നിങ്ങൾക്ക് നല്ല അനുഭവം ഉള്ളതോർത്ത് സ്തോത്രം ചെയ്യുന്നത്. ഇവിടെ ആർക്ക് വേണ്ടിയൊക്കെ സഭയ്ക്ക് വേണ്ടി നിങ്ങൾ കരഞ്ഞോ പ്രാർത്ഥിച്ചോ അല്ലെങ്കിൽ ഉപസിച്ചോ, അവർ തന്നെ സ്തോത്രം നിങ്ങൾക്കെതിരായി തീരുന്ന അനുഭവങ്ങൾ, നമ്മൾ ഇട്ടേച്ചു പോയ അനുഭവങ്ങൾ, നമ്മളെ കുത്തിയ അനുഭവങ്ങൾ, അതേ നമ്മളെ പരിഹസിച്ച അനുഭവങ്ങൾ. പക്ഷേ അതേ സ്തോത്രം ദൈവ ഹല്ലേലൂയ ദാവീദ് പറയുന്നത് തൻ്റെ യഹോവയിൽ, അവൻ യഹോവയിൽ ബലപ്പെട്ടു. Praise the Lord. അവൻ യഹോവയിൽ ആശ്രയിച്ചു, കർത്താവിന്റെ ആത്മാവിനെ ശക്തീകരിച്ചു. അതായത് കർത്തൃദാസന്മാരെ സ്തോത്രം, ഇവരെല്ലാം കഷ്ടം അനുഭവിച്ചാണ്. പ്രവാചകന്മാരെ പിന്നെ ഒട്ടും പറയേണ്ട, അവർ 66 പുസ്തകം എഴുതിയ യെശയ്യാ മുതൽ അല്ലെങ്കിൽ ഏറ്റവും ചെറിയ പുസ്തകമായ അതേ ഹല്ലേലൂയ മീഖ, മലാക്കി, ഹല്ലേലൂയ സെഫനിയ എല്ലാം ഇവരെല്ലാം കഷ്ടം അനുഭവിച്ച. യേശു താൻ തന്നെ പറയുന്ന മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 37-ാം വാക്യമെന്ന് തോന്നുന്നു. അവിടെ പറയാൻ കർത്താവ് തന്നെ പറയാണ്, അതേ ഹല്ലേലൂയ ഞാൻ നിന്റെ അടുക്കൽ അയച്ച പ്രവാചകന്മാരെ നീ അതേ പലരെയും ഒരു വശത്ത് പലരെയും നീ കല്ലെറിഞ്ഞു, മറുവശത്ത് തന്നെ നീ കൊന്നു. അപ്പൊ ദൈവം അയച്ച പ്രവാചകന്മാരെ അന്നും ഇന്നും കൊല്ലുന്ന അനുഭവമായിരുന്നു ഇസ്രായേൽ മക്കൾക്കും. അതേ പുതിയ നിയമം വന്നപ്പോൾ പുതിയ നിയമസഭയും സ്തോത്രം അവരെല്ലാം കഷ്ടം അനുഭവിച്ചു. യെശയ്യാവിനെ കുറിച്ച് പറയുന്നത് താൻ അവസാനം തൻ്റെ അതേ കഴുത്ത് ശിരച്ഛേദന ചെയ്താണ് താൻ മരിക്കുന്നത്. 66 പുസ്തകം എഴുതിയ ധാരാളം ശക്തിയോടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അത് പ്രവചനങ്ങൾ താൻ പ്രവചിച്ച മനുഷ്യൻ. പക്ഷെ അവസാനം മരണം അങ്ങനെയായിരുന്നു, വളരെ കഷ്ടം. യിരെമ്യാവിനെ കുറിച്ച് പറയുന്നത് താനും വളരെ 23 വർഷം താൻ പറയുന്നത്, ഞാൻ 23 വർഷം ഇതേ ദൂത് ഒരു മാറ്റമില്ലാതെ നിങ്ങളോട് പറഞ്ഞ നിമിത്തമായി തന്നെ പൊട്ടക്കിണറ്റിൽ ഇടുന്ന അനുഭവങ്ങൾ. ദൈവം തൻ്റെ വചനം തന്നെ കേൾപ്പിച്ചു, താൻ എഴുതി, ആ ബാറൂക്കിനെ കൊണ്ട് താൻ എഴുതിപ്പിച്ചു. ആ എഴുതിയ വചനം വാക്യങ്ങൾ അതെന്ത് ചെയ്തു? രാജാവ് അതിനെ അത് തീപ്പൊയ്കയിലിട്ട് കത്തിച്ചു. Praise the Lord. അങ്ങനെ മാത്രമല്ല, പിന്നെ പൊട്ടക്കിണറിൽ ഇടുന്ന അനുഭവങ്ങളും കാരാഗൃഹത്തിൽ ഇടുന്ന അനുഭവങ്ങൾ അവർക്കെല്ലാം ഉണ്ടായിരുന്നു. സ്തോത്രം. ആരും സ്വസ്ഥമായ ജീവിതം അനുഭവിച്ചില്ല. ഏലിയാവ് പോലുമായിട്ട് അത്രയും അത്ഭുതം ചെയ്ത മനുഷ്യനായിട്ട് താൻ ഹല്ലേലൂയ തന്നെ ഓടിച്ചിരുന്ന അനുഭവങ്ങൾ, ഒരു ഇസ്രായേൽ നിമിത്തം താൻ ഓടിപ്പോകേണ്ട അനുഭവം തനിക്ക് വന്നു. Praise the Lord. മാനുഷികമായി ഓടി മാത്രമല്ല, അത് ഓടിപ്പോകേണ്ടി വന്നു. ദൈവം അത് അനുഭവിച്ചിട്ടാകുന്നു. പക്ഷെ അവിടെ എല്ലാം ദൈവത്തിൻ്റെ ആത്മാവ് അവരെല്ലാം ധൈര്യപ്പെടുത്തി ബലപ്പെടുത്തി ക്ഷീണിച്ചു പോകാതെ കർത്താവിൽ ആശ്രയിപ്പാൻ കർത്താവിൻ്റെ ആത്മാവ് അവരെ സഹായിച്ചു. അതൊക്കെ അവിടെ പറയാണ്, പത്രോസ് പറയാണ്, അതേ ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്. സ്തോത്രം. ആ ഒരു പാരമ്പര്യം എന്താണ്? കഷ്ടത. ഹല്ലേലൂയ. പിതാക്കന്മാർ സഹിച്ച കഷ്ടത അത് വീണ്ടും ഹല്ലേലൂയ സ്തോത്രം കർത്താവിന്റെ നാളോളം അത് ഉണ്ടാകും. ആ കഷ്ടതയിൽ കർത്താവിന്റെ ആത്മാവ് നമ്മളെ ധൈര്യപ്പെടുത്തി ബലപ്പെടുത്തി മുന്നേറുവാൻ നമ്മളെ സഹായിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. ക്രിസ്തു അത് ജഡത്തിൽ കഷ്ടം അനുഭവിച്ചതുകൊണ്ട് നിങ്ങളും ആ ഭാവം തന്നെ ആയുധമായി അത് ആയുധമായി ധരിക്കുക. ഈ കഷ്ടത കഴിയുമ്പോൾ അടുത്തത്, അടുത്ത വരുമ്പോൾ അടുത്തത്. സ്തോത്രം. ഒന്ന് മാറി ഒന്ന് മാറി എന്ന് പ്രവാചക വാക്യം പ്രവാചകന്മാർ പറയുന്ന ഒരു ശൈലിയുണ്ട്. പക്ഷേ ഞാനത് അങ്ങനെയല്ല പറയുന്നത്. യെസ്, ഞാൻ അങ്ങനെ സംബോധിക്കുന്നു. ഒന്ന് മാറി ഒന്ന് മാറി ആണെങ്കിലും ആ ഓരോന്നും സഹിപ്പാനുള്ള ശക്തി കർത്താവ് നമുക്ക് തരുന്നു. അത് ഓരോന്നും ജയിപ്പാനുള്ള കൃപ കർത്താവ് നമുക്ക് തരുന്നു. അത് ഓരോന്നും മാത്രം സഹിപ്പാനുള്ള കൃപ കർത്താവ് നമുക്ക് തരുന്നു. തിമോത്തിയോസിന് 2 തിമോത്തിയോസ് 2:11 വാക്യം പറയുന്ന പോലെ, അത് സ്തോത്രം, മരിച്ചാൽ അവനോട് കൂടെ ഉയർക്കും, സഹിച്ചാൽ അവനോട് കൂടെ വാഴും. അപ്പൊ സഹിച്ചാലേ അവനോട് കൂടെ വാഴുള്ളൂ. സ്വർഗത്തിൽ സഹിക്കേണ്ട ആവശ്യമില്ല, ഈ ഭൂമിയിലാണ് നമുക്ക് സഹിക്കാനുള്ളത്. സ്തോത്രം. അത് ഹല്ലേലൂയ. എന്താ മറ്റേ പത്രോസ് 4:2 പറഞ്ഞ, ജഡത്തിൽ കഷ്ടം അനുഭവിച്ചവൻ ജഡത്തിൽ ശേഷിച്ചിരിക്കുന്ന കാലം ഇനി മനുഷ്യരുടെ മോഹങ്ങൾക്കല്ല ദൈവത്തിന് ഇഷ്ടത്തിനത്രേ ജീവിക്കേണ്ടത് പാപം വിട്ടൊഴിഞ്ഞിരിക്കുന്നു. സ്തോത്രം. അപ്പൊ ജഡത്തിൽ കഷ്ടം അനുഭവിക്കുന്ന നിമിത്തമായിട്ട് എന്ത് വരുന്നു? സ്തോത്രം. ഇനി ശേഷിച്ചിരിക്കുന്ന കാലം മനുഷ്യന്റെ മോഹത്തിനല്ല, മനുഷ്യരുടെ താല്പര്യത്തിനല്ല. സ്തോത്രം. ഹല്ലേലൂയ. മറ്റുള്ളവർ പറയുന്ന വാക്കുകൾ ആ മോഹങ്ങൾക്കല്ല, ഉപരിയായ ദൈവത്തിന് ഇഷ്ടത്തിനത്ര ജീവിക്കേണ്ടതാണ് കർത്താവ് ഈ കഷ്ടത നമുക്ക് ശരീരത്തിൽ തരുന്നത്. Praise the Lord. അതിൽ വേദനയുണ്ട്, ഭാരമുണ്ട്, നിന്ദയുണ്ട്, പരിഹാസമുണ്ട്. പക്ഷെ അതെല്ലാം ജയിച്ച ഒരു കർത്താവാണ് നമ്മുടെ കൂടെ ഉള്ളത്, നമ്മുടെ മധ്യയുണ്ട്. സ്തോത്രം. ഹല്ലേലൂയ. സെഫന്യാ പ്രവാചകന്റെ യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 12-ാം അധ്യായം 6-ാം വാക്യം നമ്മൾ വായിക്കുന്നത്. യെശയ്യാ 12:6 നമ്മൾ വായിക്കുന്നത്, അത് സിയോൻ നിവാസികളെ, ഇസ്രായേലിലെ പരിശുദ്ധനായവൻ നിങ്ങളുടെ മധ്യേ വലിയവനായിരിക്കാൻ ഘോഷിച്ചുല്ലസിപ്പീൻ. സ്തോത്രം. യെശയ്യാവ് 12-ന്റെ 6-ാം വാക്യം അവിടെ പ്രവാചകൻ പറയാണ്, അത് സിയോൻ നിവാസികളെ, ഇസ്രായേലിലെ പരിശുദ്ധൻ നിങ്ങളുടെ മധ്യേ വലിയവനായിരിക്കെ ഘോഷിച്ചുല്ലസിപ്പീൻ. സ്തോത്രം. അപ്പൊ ഈ വലിയവനായ ദൈവം എന്ത് ചെയ്യുന്നു? ഹല്ലേലൂയ. നാം കഷ്ടതയിലായിരിക്കുമ്പോഴും നമ്മുടെ ഉല്ലസിപ്പാൻ, ഘോഷിച്ചുല്ലസിപ്പാൻ അവൻ നമ്മളെ സഹായിക്കുന്നു. സ്തോത്രം. ഹല്ലേലൂയ. പ്രവാചകൻ എന്ന് പറയുമ്പോൾ ഇവരെല്ലാം കഷ്ടം അനുഭവിച്ചുകൊണ്ടാണ് ഈ പ്രവചിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ കാലത്തെ പ്രവാചകന്മാരെ പോലെ അത്രയും കഷ്ടമൊന്നുമില്ല. ചിലർ കഷ്ടം അനുഭവിക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ പ്രൈസ് ലോർഡ്, ഹല്ലേലൂയ, അവരെല്ലാം അങ്ങനെ ഉള്ളവർ തന്നെ കഷ്ടം അനുഭവിച്ചിട്ടാണ് ഈ പ്രവചനം പറയുന്നത്. ഒരു ആത്മഭാരം ദൈവസഭയെക്കുറിച്ച്, ഒരു കുടുംബത്തെക്കുറിച്ച്, ഒരു ദൈവദാസനെക്കുറിച്ച്, ഒരു വ്യക്തിയെക്കുറിച്ച് ആത്മഭാരം കൊടുത്തിട്ടാണ് കർത്താവ് പ്രവചനം നൽകുന്നത്. വെറുതെ ഹല്ലേലൂയ അത് വെറുതെ പറഞ്ഞു വിടുകയല്ല. വെറുതെ പറഞ്ഞു വിടുന്നവരുണ്ട്, പക്ഷെ അല്ല, യഥാർത്ഥമായ ആത്മഭാരത്തോടെ പറയുന്നവർക്കാണ് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നത്. പറയുകയാണ്, ഇസ്രായേലിലെ പരിശുദ്ധൻ അത് നിങ്ങളുടെ മധ്യേ അവൻ വലിയവനായിരിക്കാൻ ഘോഷിച്ചുല്ലസിപ്പിൻ. സ്തോത്രം. അത് ഹല്ലേലൂയ എന്നും പറഞ്ഞ് അത് വലിയ വലിയ വൻകാര്യം ചെയ്യുന്ന ദൈവം എന്താ ചെയ്യുന്നത്? വലിയ കൊട്ടാരം പോലത്തെ വീട് തന്നോ, 1000 പേർക്ക് ഇരിക്കാനുള്ള ഹോൾ തന്നോ, അതൊന്നുമില്ല. ഉപരിയായി ഒരു ആത്മാവിന്റെ രക്ഷ. സ്തോത്രം. അത് ഒരു കുടുംബത്തിലെ രക്ഷ, അത് ദൈവസഭയിൽ വിലയേറിയതാകുന്നു. സ്വർഗം ഉറ്റുനോക്കുന്ന നിമിഷമാണ് ഒരു ആത്മാവ് രക്ഷിക്കപ്പെടുമ്പോൾ. സ്തോത്രം. നമുക്ക് പലപ്പോഴും പ്രസ്ഥാനങ്ങൾക്ക് അതൊന്നും വിലയില്ല, സഭയ്ക്ക് വിലയില്ല. പക്ഷേ ദൈവവും അതേ ഹല്ലേലൂയ ദൂതന്മാരും കെരൂബുകളെല്ലാം ഉറ്റുനോക്കുന്ന ഒരു വിഷയമാണ് ഒരു ആത്മാവ് രക്ഷിക്കപ്പെടുമ്പോൾ. കാരണം എന്താണ്? പിശാചിന്റെ സാമ്രാജ്യത്തിൽ നിന്ന്, പിശാചിന്റെ അധികാരത്തിൽ നിന്ന് ഹല്ലേലൂയ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിൽ നമ്മൾ ഒരാളെ കൊണ്ടുവരുമ്പോൾ, അതേ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യത്തിൽ നാം ഒരുവനെ കൊണ്ടുവരുമ്പോൾ ദൈവമക്കളെ, കർത്തദാസന്മാരെ, ഹല്ലേലൂയ, നാം വലിയ പ്രവൃത്തിയാണ് ചെയ്യുന്നത്. അത് ലോകത്തിന് പുച്ഛമാണ്. അവർ നമ്മെ തമ്മിൽ നമ്മുടെ സഭയിൽ തന്നെ സ്നാനപ്പെടുന്ന ചിലപ്പം നിർബന്ധം നമുക്ക് പിടിക്കാൻ പറ്റില്ല. അവർക്ക് സൗകര്യമുള്ള സ്ഥലത്ത് പോയി കിടക്കും. പക്ഷേ ആ ആത്മാവ് കർത്താവ് നമ്മുടെ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി അനുഗ്രഹമായി കർത്താവ് തരുന്നോർത്ത് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അപ്പോൾ നമ്മുടെ മധ്യയുള്ളവൻ അവൻ പരിശുദ്ധനാകിയാൽ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. സെഫന്യാ പ്രവാചക പുസ്തകം 3-ാം അധ്യായം, സെഫന്യാ 3-ാം അധ്യായത്തിൻ്റെ 3-ൽ നമ്മൾ വായിക്കുന്നത്, അതേ ഇസ്രായേലിലെ അതേ നീതിമാനായ കർത്താവ് അവൻ നിങ്ങളുടെ മധ്യ, അവൻ നീതി നടത്തുന്ന ദൈവമായ നമ്മുടെ മധ്യയുണ്ട്. 3-ന്റെ 3-ല് അതേ അതുകൊണ്ട് സെഫന്യാ 3-ന്റെ 5, സെഫന്യാ 3-ന്റെ 5-ൽ നമ്മൾ വായിക്കുന്നത് യഹോവ അതിൻ്റെ മധ്യ നീതിമാനാകുന്നു. അപ്പോൾ പരിശുദ്ധനായ ഒരു ദൈവം നമ്മുടെ മധ്യയുണ്ട്, നീതിമാനായവൻ. അത് ആദ്യം വായിച്ച വാക്യത്തിൽ പത്രോസ് പറയുന്നത് നീതി, ഇവിടെ നീതി നമുക്ക് ലഭിക്കില്ല. സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ നമുക്ക് വേണ്ടി അല്പമായ നീതികൾ കർത്താവ് നമുക്ക് വേണ്ടി ചെയ്തു തരുന്നുണ്ട്, ആവശ്യമനുസരിച്ച് കർത്താവ് ചെയ്തു തരുന്നു. അപ്പോൾ യഹോവ അതിൻ്റെ മധ്യേ നീതിമാനാകുന്നു. സ്തോത്രം. 15-ാം വാക്യം നമ്മൾ വായിക്കുന്ന സെഫന്യാ 3-ന്റെ 15-ൽ നമ്മൾ വായിക്കുന്നത്, യഹോവ നിന്റെ അത് ന്യായവിധികളെ മാറ്റി നിന്റെ ശത്രുവിനെ നീക്കി കളഞ്ഞിരിക്കുന്നു. ഇസ്രായേലിന്റെ രാജാവായ യഹോവ നിന്റെ മധ്യേ ഇരിക്കുന്നു. ഇസ്രായേലിന്റെ രാജാവായ യഹോവ. അപ്പൊ മധ്യമുള്ളവൻ എന്താ? രാജാവായ നമ്മളെ, അത് നമ്മളെ വാഴുന്ന ദൈവം. Praise the Lord. അവൻ രാജാവായി നമ്മുടെ മധ്യയുണ്ട്. സ്തോത്രം. നമ്മളെ അത് നമ്മുടെ ഓരോ വ്യക്തി ജീവിതങ്ങളിൽ, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ സഭകളിൽ, നമ്മുടെ ദേശത്ത് അവൻ രാജാതി രാജാവായി വാഴുന്നവൻ. അത് നമ്മുടെ മധ്യമുണ്ട്. സ്തോത്രം. അവൻ്റെ ആത്മാവ് അല്ലെ നമ്മളെ നിയന്ത്രിക്കുന്നു. അവൻ്റെ ആത്മാവ് നമ്മുടെ കുടുംബങ്ങളെ നിയന്ത്രിക്കട്ടെ, നമ്മുടെ സഭകളെ നിയന്ത്രിക്കട്ടെ. അത് നാം അത് അനുവദിച്ചു കൊടുത്താലേ അവൻ നമ്മുടെ മധ്യേ ഇരുന്ന് അതേ അവൻ ഹല്ലേലൂയ സ്തോത്രം അങ്ങനെ പ്രവൃത്തി, രാജാവിൻ്റെ പ്രവൃത്തി അവൻ ചെയ്യത്തുള്ളൂ. അതിന് പ്രൈസ് ലോർഡ്. അപ്പോൾ പത്രോസ് പറയുന്ന ഹല്ലേലൂയ, ഈ കർത്താവ് ഹല്ലേലൂയ ജഡത്തിൽ അവൻ കഷ്ടം അനുഭവിച്ച്, പക്ഷേ കഷ്ടം അനുഭവിക്കുമ്പോൾ തന്നെ അത് നല്ല അനുഭവങ്ങളാണ് തരുന്നത്. എന്താണ്? നമ്മുടെ മധ്യേ രാജാവായി, നമ്മുടെ മധ്യേ നീതിമാനായി, നമ്മുടെ മധ്യേ പരിശുദ്ധനായി, നമ്മുടെ മധ്യേ വെളിപ്പെടുന്ന കർത്താവിൻ്റെ പ്രവർത്തിക്കാൻ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ നമ്മളെ അത് വശീകരിക്കുവാൻ, നമ്മളെ തെറ്റിക്കുന്ന വളരെ അനുഭവങ്ങൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ഇന്നലത്തെ ഞങ്ങളെ കുടുംബ പ്രാർത്ഥനയിൽ ഞങ്ങൾ വായിച്ച ഒരു വേദഭാഗം യെശയ്യാപ്രവാചക പുസ്തകം 30-ാം അധ്യായം 1-ാം വാക്യം, അവിടെ പറയുന്ന യെശയ്യാ 30:1, പാപത്തോട് പാപം കൂട്ടുവാൻ തക്കവണ്ണം എന്നെ കൂടാതെ ആലോചന കഴിക്കുകയും എൻ്റെ ആത്മാവിനെ കൂടാതെ സഖ്യത ചെയ്യുകയും. അപ്പോൾ ദൈവം പറയാണ്, യെശയ്യാ പ്രവാചകൻ പറയാണ്, ഈ ജനം എന്തായി തീർന്നു? അവർ പാപത്തോട് പാപം കൂട്ടുന്നു. പാപത്തോട് പാപം പ്രാർത്ഥിക്കാതിരിക്കുന്നത്, ശമൂവേൽ പ്രവാചകൻ പറയും, പ്രാർത്ഥിക്കാതിരിക്കുന്നത് ഞാൻ യഹോവയുടെ പാപം ചെയ്യുന്നു. അത് യാക്കോബിന്റെ ലേഖനങ്ങൾ വായിക്കുന്നത് 2:9, മുഖപക്ഷം കാണിച്ചാൽ പാപം ചെയ്യുന്നു. മുഖപക്ഷം എന്ന് പറഞ്ഞാൽ ദൈവത്തോട് മുഖപക്ഷം. ദൈവത്തോട് മുഖപക്ഷം നമുക്ക് നേരിട്ട് കാണിക്കാൻ സാധിക്കില്ല. അത് കാണിക്കുന്ന ദൈവദാസന്മാരോടും അതേ വിശ്വാസികളോടും ദൈവവചനത്തോടും. ദൈവവചനത്തോട് ഞാൻ നിന്നെ തലയല്ല വാളാക്കുമെന്ന വചനം കേൾക്കുമ്പോൾ നമുക്ക് ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് കഷ്ടതയുണ്ട്, നീ കഷ്ടതയിൽ കൂടി കടന്നു പോകണം എന്ന് പറയുമ്പോൾ നമുക്ക് താല്പര്യമില്ല. അപ്പോൾ വചനം ഹല്ലേലൂയ അതിനെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഇഷ്ടപ്പെടുന്ന വചനം മാത്രം നമ്മൾ വായിക്കും. അത് നമുക്ക് താല്പര്യപ്പെടുമ്പോൾ അത് ദൈവത്തോട് നമ്മൾ മുഖപക്ഷം കാണിക്കുന്നു. അവിടെ യാക്കോബ് 2:9 പറയും, മുഖപക്ഷം കാണിച്ചാലോ പാപം ചെയ്യുന്നു. സ്തോത്രം. 1:4-17 വായിക്കുന്നു, നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവന് അത് പാപമാകുന്നു. നന്മ ചെയ്യുവാൻ പ്രാർത്ഥിക്കണമെന്ന് അറിഞ്ഞിട്ട്, ആരാധിക്കണമെന്ന് അറിഞ്ഞിട്ട്, ഉപസിക്കണമെന്ന് അറിഞ്ഞിട്ട്, സഭായം ഉണ്ടെന്ന് അറിഞ്ഞിട്ട്, പാസ്റ്റർ കൂട്ടായ്മയ്ക്ക് വിളിച്ചിട്ട് അല്ലെങ്കിൽ ഒരു സുവിശേഷ വേല വെച്ചിട്ട് വരാത്തവർ, അങ്ങനെ ഒത്തിരി ഒത്തിരി ഘടകങ്ങൾ നമ്മൾ ഇതൊക്കെല്ലാം പാപത്തിൽപ്പെട്ട. നന്മ ചെയ്യാൻ അറിഞ്ഞിട്ടും ചെയ്യാത്ത, സ്തോത്രകാഴ്ച കൊടുക്കണമെന്ന് അറിഞ്ഞിട്ട് അല്ലെങ്കിൽ ദശാംശം കൊടുക്കണമെന്ന് അറിഞ്ഞിട്ട് ആ നന്മ ചെയ്യുവാൻ അറിഞ്ഞിട്ടും ചെയ്യാത്തവന് പാപം ആകുന്നു. അപ്പൊ പാപത്തോട് പാപം കൂട്ടിക്കൊണ്ടിരിക്കുക ജനം. അപ്പൊ കൂട്ടുവാൻ തക്കവണ്ണം എന്നെ കൂടാതെ, ദൈവത്തെ കൂടാതെ ആലോചന. അപ്പൊ എവിടെ ആലോചന കഴിക്കുന്നത്? അവർക്ക് ഇഷ്ടമുള്ള, അവർക്ക് നല്ല ദൂത് പറയുന്ന പാസ്റ്റർമാരെ വിളിച്ച്, പ്രവാചകൻ വിളിച്ച് അവർ ആലോചന കഴിക്കുകയും എൻ്റെ ആത്മാവിനെ കൂടാതെ സഖ്യത ചെയ്യുന്ന ഒരു അനുഭവം. എൻ്റെ ആത്മാവില്ലാതെ അവർ പോകുന്ന കാര്യങ്ങൾ, അവർ ജോലി ആയിക്കോട്ടെ വേല ആയിക്കോട്ടെ എന്തെങ്കിലും എൻ്റെ ആത്മാവില്ലാതെ അവർ പോകുന്ന ഒരു അനുഭവം. ദൈവം ദുഃഖത്തോടെ പറയുകയാണ്, ഒരു കാലത്ത് ഞാൻ ഫറവോൻ്റെ അടിമയിൽ നിന്ന് വിടുവിച്ചവരാ, അത് ലോകമോഹത്തെ ഞാൻ വിടുവിച്ച, പക്ഷെ വീണ്ടും ജനം തിരിഞ്ഞു പോകുന്ന അനുഭവം. ഫറവോൻ്റെ സംരക്ഷണയിൽ തങ്ങളെ തന്നെ സംരക്ഷിക്കേണ്ടതിന് മിസ്രയീമിൻ്റെ നിഴലിൽ ശരണം പ്രാപിക്കേണ്ടതിനും എൻ്റെ അരുളപ്പാട് ചോദിക്കാതെ മിസ്രയീമിലേക്ക് പോവുകയും ചെയ്യുന്ന മത്സരമുള്ള മക്കൾക്ക് അയ്യോ കഷ്ടമെന്ന യഹോവയുടെ അരുളപ്പാട്. വളരെ ദുഃഖത്തോടെ ദൈവം ആയിരിക്കുമ്പോൾ തന്റെ അരുളപ്പാട് അറിയിക്കുന്ന മനുഷ്യൻ പ്രവാചകനായ യെശയ്യാവ് വളരെ കഷ്ടത്തോടെ വളരെ ദുഃഖത്തോടെയാണ് ഈ പ്രവചനം, സന്തോഷത്തോടെ അല്ല. പ്രൈസ് ബിരിയാണി കഴിച്ചിട്ട് പറയുന്നല്ല, വളരെ ദുഃഖത്തോടെ പറയാണ്. Praise Lord. അത് ദൈവം അവർക്ക് ചെയ്യുന്ന നന്മകൾ അവർ മറന്നുപോയി. സ്തോത്രം. അതല്ലേ. Praise Lord. ഇവിടെ നമ്മളിപ്പോൾ ഈ ഗ്രൂപ്പിൽ ഉള്ള നിങ്ങളോടല്ല ഞാൻ പറയാം. Praise Lord. പക്ഷേ നിങ്ങളത് സഭകളിൽ നമ്മൾ പറയേണ്ട ഒരു കാര്യം വ്യക്തമായി സ്പഷ്ടമായി പറയേണ്ട ഈ കാര്യങ്ങൾ പറയേണ്ടത് ഫറവോന്റെ സംരക്ഷണം. എവിടെ ദൈവത്തിന്റെ സംരക്ഷണം മറന്നും വിട്ടും അവർ ഫറവോന്റെ ലോക സംരക്ഷണത്തിൽ അവർ പോയിരിക്കുകയാണ്. തങ്ങളെ തന്നെ സംരക്ഷിക്കേണ്ടതിന് മിസ്രയീമിന്റെ നിഴലിൽ ശരണം പ്രാപിക്കേണ്ടതിനും എൻ്റെ അരുളപ്പാട് ചോദിക്കാതെ, അരുളപ്പാട് എവിടെയാണ്? ദൈവത്തിന് അരുളപ്പാട് ചോദിക്കാതെ മിസ്രയീമിലേക്ക് അവർ പോവുകയും ചെയ്യുന്ന മത്സരമുള്ള മക്കൾ. Praise Lord. അല്ലയോ. നാം എത്രത്തോളം എത്ര വിളിച്ചാലും വരാത്തൊരു അനുഭവം, എത്രത്തോളം പ്രാർത്ഥനയ്ക്ക് വേണ്ടി, അതായത് നിങ്ങൾക്ക് 100 പ്രാവശ്യം അത് വിളിച്ചാലേ ഒരു പ്രാർത്ഥനയ്ക്ക് വരുള്ളൂ. സഭായം ഉണ്ടെന്നറിയാം, വെള്ളിയാഴ്ച പ്രാർത്ഥന ഉണ്ടെന്നറിയാം. അല്ലെങ്കിൽ അതൊന്നും ഇല്ലാത്ത ഈ വെള്ളിയാഴ്ച പ്രാർത്ഥന നിങ്ങളോട് മാത്രമല്ല, ലോകമെമ്പാടുമല്ല, എല്ലാ സഭകളിലും ഇങ്ങനെയൊക്കെ അവസ്ഥ പോയിക്കുന്നത്, ആളൊന്നും ഇല്ലാത്തൊരു അനുഭവം. പക്ഷെ എന്താ കാരണം? അവരുടെ സംരക്ഷണം യേശു തരുമെന്നുള്ള വിശ്വാസം അറ്റുപോയി, അവിശ്വാസം വന്നു. അതുകൊണ്ട് സംരക്ഷണം തേടേണ്ടതിന് അവർ വീണ്ടും ലോകക്കാരിൽ അവർ ആശ്രയം തേടുന്നു. പണം കുറയുമ്പോൾ എവിടെ കടം പോയി മേടിക്കുന്ന അനുഭവം, ലോൺ എടുക്കുന്ന അനുഭവം. ഇപ്പൊ ലോൺ കിട്ടുമല്ലോ. സ്തോത്രം. അതല്ലേ എന്താണ് കർത്താവ് നമ്മൾ ആഗ്രഹിക്കുന്ന അതല്ല ദേവദാസന്മാരെ. സ്തോത്രം. അല്ലേ നമ്മളെ അതേ പ്രൈസ് ലോർഡ് അവരെ ബലപ്പെടുത്തുവാൻ എന്താ ബലം? അല്ലെങ്കിൽ പത്രോസ് അല്ല, പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതുമ്പോൾ പറയാണ്, ഞങ്ങൾ ഹല്ലേലൂയ മുൻകൂട്ടി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അത് കഷ്ടമുണ്ടാകുന്നു. കഷ്ടമുണ്ടാകുന്നു പെട്ടെന്ന് വന്ന ഒരു കാര്യമല്ല. കഷ്ടത, ഹല്ലേലൂയ സ്തോത്രം, അത് ഞങ്ങൾ നിങ്ങളോട് കൂടി ഇരുന്നപ്പോൾ തന്നെ പറഞ്ഞൊരു കാര്യമാണ് കഷ്ടത ഉണ്ടാകുന്നു. 1 തെസ്സലോനിക്കർ 3-ാം അധ്യായത്തിൻ്റെ അത് 3-ാം വാക്യം പറയുന്നത്, കഷ്ടം അനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിങ്ങൾ തന്നെ അറിയുന്നല്ലോ. 4-ാം വാക്യത്തിൽ താൻ പറയുന്നത്, നാം കഷ്ടം അനുഭവിക്കേണ്ടി വരും എന്ന് ഞങ്ങൾ നിങ്ങളോട് കൂടെ ഇരിക്കുമ്പോൾ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട്, അവണ്ണം തന്നെ സംഭവിച്ചെന്ന് നിങ്ങൾ അറിയുന്നു. അപ്പോൾ സുവിശേഷത്തിനോട് കൂടെ അല്ലെങ്കിൽ സഭായോഗത്തിൽ തന്നെ കൂടുതൽ അതായത് എല്ലാ ആഴ്ച ആയാലും പറയേണ്ട ഒരു കാര്യമാണ്, നാം കഷ്ടം അനുഭവിക്കേണ്ടി വരും എന്ന് ഞങ്ങൾ നിങ്ങളോട് കൂടി ഇരുന്നപ്പോൾ തന്നെ മുൻകൂട്ടി പറഞ്ഞ കാര്യമാണ്. Praise the Lord. എന്നാൽ ആ കഷ്ടതയിൽ കഷ്ടത വന്നാലും ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. പഴയ നമ്മുടെ പിതാക്കന്മാരെല്ലാം അങ്ങനെ ആയിരുന്നല്ലോ. അവർ കഷ്ടത നടുവിൽ അവർ ഇരുന്ന് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന അനുഭവം, സഭയായിരിക്കുന്ന അനുഭവം അവർക്കുണ്ടായിരുന്നു. സ്തോത്രം. കഷ്ടം അനുഭവിക്കുമ്പോൾ സർവശക്തനായ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്ന, നമ്മുടെ മധ്യേ ഇറങ്ങി വരുന്ന പരിശുദ്ധനായി, അതേ ആശ്വാസദായകനായി, നീതിമാനായി, അല്ലെങ്കിൽ നമുക്ക് രാജാതി രാജാവായി നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന, അത് നമ്മുടെ മധ്യേ വസിക്കുന്ന ഒരു കർത്താവിൻ്റെ സാന്നിധ്യം ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. അതുകൊണ്ട് കർത്തദാസന്മാരെ ഭയപ്പെടേണ്ട, ഭാരപ്പെടേണ്ട. ഏതവസ്ഥ ആയാലും അത് 10 വർഷം മുമ്പേ, 5 വർഷം മുമ്പേ കർത്താവ് എന്നെ കൊണ്ട് വൻ കാര്യങ്ങൾ ചെയ്തു, വലിയ വലിയ കാര്യങ്ങൾ ചെയ്തു, ഒത്തിരി യാത്രകൾ ചെയ്തു, അത് അനേകർ കടന്നു വന്നു എന്നൊക്കെ നമുക്ക് സ്വതം പറയാൻ ഉണ്ടെങ്കിലും ഇപ്പോൾ ഒന്നുമില്ലാത്ത അനുഭവത്തിലാണെങ്കിലും ഇപ്പോഴും സ്തോത്രം ചെയ്യുവാൻ കർത്താവ് അത് നമ്മൾ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. ഒന്നുമില്ലാത്ത അനുഭവത്തിലാണെങ്കിലും അതേ സ്തോത്രം ചെയ്യുവാൻ. പ്രൈസ്. എന്താണ് കാരണം? എന്താണ്? അതേ നല്ല അനുഭവം മാത്രമല്ല, ഒന്നുമില്ലാത്ത അനുഭവത്തിലും ആര് കൂടെയുണ്ട്? സർവശക്തനായ ദൈവം, എൻ്റെ രക്ഷകൻ എൻ്റെ കൂടെയുണ്ട്. സ്തോത്രം, ഹല്ലേലൂയ. പ്രൈസ്. പഴയ കാര്യങ്ങൾ ഓർത്ത് അത് വ്യസനിക്കാൻ, അത് ഭാരപ്പെടാൻ വേണ്ടിയല്ല, ടെൻഷൻ പിടിച്ച് അറ്റാക്ക് വരുത്തിക്കാനോ മറ്റുള്ള രോഗം വരുത്തിക്കാൻ വേണ്ടിയല്ല. ഉപരിയായി എൻ്റെ ഇപ്പോഴത്തെ ഇല്ലായ്മയിലും ഒന്നും ഇല്ലെങ്കിലും സ്തോത്രം, ഹല്ലേലൂയ. സ്വകാര്യ ഭാഷയൊക്കെ ഇപ്പോൾ അത് സഭാചാരമൊക്കെ ഇല്ലാണ്ടിരിക്കുന്നതാണല്ലോ, ശാരീരിക പ്രയാസങ്ങളുണ്ടെങ്കിലും അത് ഹല്ലേലൂയ. ഇപ്പോൾ എൻ്റെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ട്. അല്ലെങ്കിൽ ഞാനും എൻ്റെ സ്വന്തം ഭാര്യയും കൂടി അത് ഒരുമിച്ച് കൈകോർത്തിരിക്കുമ്പോൾ പ്രാർത്ഥിക്കുമല്ല, ഞാൻ ഒറ്റയ്ക്കാണെങ്കിലും ഒറ്റയ്ക്കിരിക്കുമ്പോഴും എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം ഇപ്പോഴും ഈ ആരോഗ്യത്തിലും അത് എനിക്ക് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ട് എന്നെ വലിയൊരു സാക്ഷ്യമാകിയാൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു. അതുകൊണ്ട് കർത്താവിന്റെ ആത്മാവ് ഈ ദിവസങ്ങൾ നമ്മളെ അതിനുവേണ്ടി സഹായിക്കട്ടെ. നമ്മളെ ഏൽപ്പിച്ച അത് ഇടയ കൂട്ടത്തെയും അത് നമ്മുടെ ചുറ്റുപാടിനെയും അല്ലെങ്കിൽ നമുക്ക് അറിവുള്ള കർത്തദാസമായ ദൈവമക്കളെല്ലാം കർത്താവ് അതിനുവേണ്ടി സഹായിക്കട്ടെ. പാപത്തോട് പാപം കൂട്ടുവാൻ, അതേ ദൈവസാന്നിധ്യം വിട്ടുപോകാൻ ആരും ഇടവരാതെ കർത്താവിന് വേണ്ടി നിലനിൽപ്പാൻ. സ്തോത്രം. കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണിയായിരിക്കുന്ന കർത്താവിൽ ആശയം വെച്ചുകൊണ്ട് യിരെമ്യാവ് 7:17 നമ്മൾ വായിക്കുന്ന പോലെ അത് യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അതേ കർത്താവായ യേശു ക്രിസ്തു ആശ്രയമായിരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ എന്നാണ്. അപ്പോൾ കഷ്ടങ്ങൾ നമ്മൾ ആശ്രയിക്കുമ്പോൾ, ഇല്ലായ്മ നമ്മൾ ആശ്രയിക്കുമ്പോൾ കർത്താവ് ഏറ്റവും സന്തോഷിക്കുന്ന അതേ നിമിഷം അതാണ്. എൻ്റെ മകൻ, എൻ്റെ ദാസൻ എന്നിൽ ഈ സമയത്ത് ആശ്രയിച്ചല്ലോ, ഈ സമയത്തും ആശ്രയിച്ചല്ലോ, ഉള്ളപ്പോഴും മാത്രമല്ല ഇല്ലായ്മയിലും, ഇല്ലായ്മയിൽ മാത്രമല്ല ഉള്ളപ്പോഴും അവൻ ആശ്രയിച്ചു. അതാണ് ദൈവത്തിന് നമ്മെക്കുറിച്ച് പറയാനുള്ള സാക്ഷ്യം. അത് കർത്താവിന്റെ ആത്മാവ് ഈ ദിവസങ്ങൾ യോബ് അത് നല്ലൊരു ഉദാഹരണമാണല്ലോ. എല്ലാം ഉണ്ടായപ്പോഴും അവൻ ദൈവത്തെ സ്തുതിച്ചു. ഒന്നുമില്ലാത്തപ്പോൾ ഹല്ലേലൂയ അവൻ ദൈവത്തെ, നീ പൊട്ടിയപ്പോൾ നീ സംസാരിക്കുന്നുണ്ട്. നാം യഹോവയിൽ നിന്ന് അതേ നന്മ പ്രാപിക്കുകയും തിന്മ പ്രാപിക്കുകയും ചെയ്യേണ്ടതല്ലയോ? യെസ്, അല്ലെ? അവൻ്റെ കയ്യിൽ നിന്ന് നന്മ മാത്രമല്ല തിന്മ പ്രാപിക്കുമ്പോഴും മുന്നേറുവാൻ, ആത്മാവിൽ ശക്തി പ്രാപിച്ച് മുന്നേറുവാൻ കർത്താവിന്റെ ആത്മാവ് ഈ നാളിൽ കൂടുതലായി നമ്മളെയും നമ്മളെ സഭാ വിശ്വാസികളെയും നമ്മുടെ ചുറ്റുപാടിനെയും നമുക്ക് പരിചയമുള്ള എല്ലാ ദേവദാസന്മാർ ദൈവമക്കളെയും കർത്താവ് സഹായിക്കാൻ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഈ വചനങ്ങളെ കൊണ്ട് കർത്താവ് നമ്മളെ അനുഗ്രഹിക്കേണ്ട സമയം നൽകിയ ദേവദാസന്മാരോട് നന്ദി അറിയിക്കുന്നു. കർത്താവ് നമ്മളെ ബലപ്പെടുത്തുന്ന കൃപയ്ക്കായ സ്തോത്രം. Praise the Lord.
സ്തോത്രം. ദൈവദാസനിലൂടെ കേൾപ്പിച്ച നല്ല ആലോചനകളെ ഓർത്ത് നമുക്ക് ദൈവത്തെ ദൈവസന്നിധാനത്തിൽ വേണ്ടി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നീതി വസിക്കുന്ന പുതിയ ആകാശത്തിനും ഭൂമിക്കുമായിട്ട് കാത്തിരിക്കുന്നവരാണ് നമ്മൾ. കഷ്ടതകളും പ്രതിസന്ധികളും ഒക്കെ ഒന്നുമില്ലായ്മകളെല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ കർത്താവിനെ മഹത്വപ്പെടുത്തി ആ പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് ആ കർത്താവിന്റെ വരവിന് വേണ്ടി നമുക്ക് കാതോർക്കാം. ആമേൻ. സ്തോത്രം. ഒട്ടനവധി പ്രതികൂലങ്ങളും കഷ്ടതകളും ഒക്കെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു വരാറുണ്ട്. എന്നാൽ നമുക്ക് വലിയ ഒരു പ്രത്യാശയുണ്ട്. നീതി വസിക്കുന്ന ഒരു പുതിയ ആകാശം, പുതിയ ഭൂമി, അതിനായിട്ട് നമ്മൾ കാത്തിരിക്കുകയാണ്. കഷ്ടതയുടെ ഈ ചുളകളിലൂടെയൊക്കെ നാം കടന്നു പോകുമ്പോഴും ആമേൻ ആ വലിയ പ്രത്യാശയോടെ ദൈവാശ്രയത്തിൽ നമ്മൾ കർത്താവിൽ ആശ്രയിച്ച് മുമ്പോട്ട് നീങ്ങുവാൻ കർത്താവ് ആവശ്യമെല്ല ബലവും കൃപയും തരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ബിജുപാസ്റ്റർ ലൈനിലുണ്ടെങ്കിൽ പ്രാർത്ഥിച്ച് ആശീർവാദം പറയുന്നതായിരിക്കും. സ്തോത്രം.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, ഈ നല്ലതും വിലപ്പെട്ടതുമായ രാത്രി വേളയ്ക്കായി ഞങ്ങൾ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവേ, സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട ഒരു സന്ദേശം ഈ വൈകിയ വേളയിൽ ഞങ്ങൾ കേൾക്കുവാൻ കൃപ നൽകി. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. വചനപ്രകാരം ജീവിപ്പാൻ, വചനത്തിന്റെ ശക്തി ഇറങ്ങി ജീവിപ്പാൻ കർത്താവേ സ്തോത്രം. സ്വർഗത്തിലെ ദൈവം ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. വചന ശുശ്രൂഷിച്ച ഗണദാസനെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കണം. കർത്താവേ സ്തോത്രം. ആവശ്യങ്ങളുടെ മുഖത്തില്ല ദൈവിക പ്രവൃത്തി വെളിപ്പെടുത്തണം കൃതജ്ഞതയോടെ പ്രാർത്ഥിക്കുകയാണ് കർത്താവെ. കർത്താവ്, ഈ മീറ്റിംഗിൽ ജോയിൻ ചെയ്ത എല്ലാ ദൈവദാസന്മാരെയും കർത്താവെ സ്തോത്രം ദൈവം ധാരാളമായി അനുഗ്രഹിക്കണമെന്ന് ദൈവോട് പ്രാർത്ഥിക്കുന്നു. മീറ്റിംഗിൽ ചെയ്ത ദൈവദാസനെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കുടുംബമായി ദൈവം പാലിക്കണമേ. ബ്ലസ് മീഡിയയുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും അനുഗ്രഹമായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കണമെന്ന് ദൈവോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ സ്തോത്രം. ഇത്രത്തോളം സമയം അങ്ങയുടെ പാദപീഠത്തിലായിരിക്കാൻ ദൈവം ഞങ്ങൾക്ക് കൃപ നൽകിയല്ലോ. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ.
ആമേൻ. സ്തോത്രം. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ കൃപയും പരിശുദ്ധയാത്മാവിന്റെ സഹവാസ കൂട്ടായ്മയും നാം ഓർത്ത് പ്രാർത്ഥിച്ച സമസ്ത വിഷയങ്ങളോടും ഭൂലോകത്തെമ്പാടുമുള്ള വിശുദ്ധന്മാരോടും കൂടെ ഇന്ന് മുതൽ.